ഹായ് മച്ചന്മാരെ, ഞാനിപ്പോ ഉള്ളത് അഞ്ചുമണി പഞ്ചതീർത്ഥ പരാശക്തി ക്ഷേത്രത്തിലാണ്. ഇവിടുത്തെ വ്യൂ ഒന്ന് കാണിച്ചു തരാം. നല്ല രസമാണ് കേട്ടോ കാണാൻ.
നമ്മളവിടെ എത്തിക്കഴിഞ്ഞാൽ ആദ്യം കാണുന്ന കാഴ്ച കുത്തി ഒലിച്ച് വരുന്ന ഈ വെള്ളച്ചാട്ടമാണ് കേട്ടോ. നല്ല രസമാണ് നോക്കി നിൽക്കാൻ. അത് കഴിഞ്ഞ് താഴെ എത്തിക്കഴിഞ്ഞാൽ അമ്പലത്തിന് മുമ്പിൽ കൂടെ അതേ വെള്ളച്ചാട്ടം ആർത്തൊലിച്ച് ഒഴുകി പോകുന്നതാണ്. അവിടെ ഒരു മരമുണ്ട്. ഈ മരത്തിൽ കുറേ രുദ്രാക്ഷമാലകൾ തൂക്കിയിട്ടുണ്ട്. ഏതോ സ്വാമിമാർ ഊരിട്ടിട്ട് പോയതായിരിക്കാം. ഈ മരത്തിനടിയിൽ കൂടെ നോക്കുമ്പോൾ അതേ വെള്ളച്ചാട്ടം കുത്തി ഒലിച്ച് വരുന്നത് വേറൊരു ഭംഗി കാണാൻ പറ്റും. ഞായറാഴ്ച ആയതുകൊണ്ട് വീഡിയോയും ഫോട്ടോ എടുക്കാൻ വേറെ ആളുകളുണ്ടായിരുന്നേ. ഇതിൻ്റെ മുകളിൽ വേറൊരു സ്ഥലമുണ്ട്. ഞങ്ങൾ അങ്ങോട്ടേക്കാണ് അടുത്തത് പോയത്. അവിടെ നിന്നുള്ളൊരു വ്യൂ ആണിത്.
ചെറിയ മഴച്ചാറ്റലുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല ക്ലൈമറ്റായിരുന്നു.
ഇതാണ് പഞ്ചവനം. ഇതിൻ്റെ മുകളിലുള്ളത് പഞ്ചവന ശാസ്താവാണേ. പക്ഷേ നട തുറന്നിട്ടില്ലായിരുന്നു. ചുറ്റുമുള്ള കാഴ്ചകളെല്ലാം കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി. അങ്ങനെ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് കുറേ നോക്കി നിന്നു. ഇതാണ് കേട്ടോ അവിടുത്തെ വഴിപാട്, നാരങ്ങ വിളക്ക്. പിള്ളേർ രണ്ടുപേര് നല്ല കളിയായിരുന്നു കേട്ടോ വെള്ളത്തിൽ. അവസാനം അമ്മ പിടിച്ചു കയറി തൊഴിക്കുന്നതാണേ. അപ്പോൾ അത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോ കാണാം.